തദ്ദേശ തെരഞ്ഞെടുപ്പിലെ രണ്ടാം ഘട്ട പോളിംഗ് നാളെയാണ്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഏഴ് ജില്ലകളിലാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് സാമഗ്രികളും ഇ വി എമ്മുകളും കേന്ദ്രങ്ങളിൽ നിന്നും ഇന്ന് രാവിലെ മുതൽ തന്നെ വിതരണം ചെയ്തു തുടങ്ങും. രണ്ടായിരത്തി അൻപത്തി അഞ്ച് പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക നിരീക്ഷണമുണ്ടാകും. നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമായി ഇന്ന് പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനാണ് സ്ഥാനാർത്ഥികളുടെ തീരുമാനം. ആകാശ് തന്നെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായിട്ടുള്ളത്. ആകാശ്, ഇപ്പോ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്, ഒപ്പം തന്നെ ഇന്ന് ഈ പോളിംഗ് സാമഗ്രികളൊക്കെ വിതരണം ചെയ്യുന്ന ദിവസവും. അപ്പോൾ ഏതുവരെയായി ഒരുക്കങ്ങൾ, എന്താണ് നിലവിലെ സാഹചര്യം?
സേതു, ആവേശമായ കലാശക്കൊട്ടിന് ശേഷം ഇന്ന് നിശബ്ദ പ്രചരണമാണ്. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഇപ്പോൾ തന്നെ വീടുകളിലെല്ലാം കയറി വോട്ട് അഭ്യർത്ഥിക്കും. കൂടാതെ തന്നെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. നാൽപ്പത്തഞ്ച് വർഷത്തിൻ്റെ ഏഴ് എൽ ഡി എഫിൻ്റെ കോട്ടയായിരുന്നെങ്കിൽ ഇത്തവണ അത് യു ഡി എഫ് പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ എൽ ഡി എഫ് ഒട്ടും പിന്നിലല്ല. വികസനം പറഞ്ഞു തന്നെ ഇത്തവണയും കോർപ്പറേഷൻ എൽ ഡി എഫ് പിടിക്കുമെന്നാണ് പറയുന്നത്. കൂടാതെ തന്നെ ജില്ലയിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രങ്ങൾ ഇന്ന് എട്ട് മണി മുതൽ വിതരണം ചെയ്യും. കൂടാതെ തന്നെ ത്രിതല പഞ്ചായത്തിലേക്ക് മൂന്ന് ബാലറ്റ് യൂണിറ്റുകളും ഒരു കൺട്രോൾ യൂണിറ്റും പോളിംഗ് സാമഗ്രികളുമാണ് ഇപ്പോൾ വിതരണം ചെയ്യുക. നഗരസഭകളിലേക്കും കോർപ്പറേഷനിലേക്കും ഒരു ബാലറ്റ് യൂണിറ്റും കൂടാതെ ഒരു കൺട്രോൾ യൂണിറ്റും പോളിംഗ് സാമഗ്രികളുമാണ് ഇന്ന് വിതരണം ചെയ്യുക. ജില്ലയിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിങ് ഡിസംബറിൽ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഇരുപത് കേന്ദ്രങ്ങളിൽ നിന്നാണ് കോർപ്പറേഷനിലേക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്കും പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ഏഴ് നഗരസഭകളിലേക്കും എഴുപത് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള സാമഗ്രികൾ ഇന്ന് വിതരണം ചെയ്യുക. കൂടാതെ തന്നെ നിശബ്ദ പ്രചരണമായതിനാൽ ഇന്ന് കൂടുതൽ വീടുകൾ കയറി വോട്ട് അഭ്യർത്ഥിക്കാനാണ് സ്ഥാനാർത്ഥികളും തീരുമാനിച്ചിരിക്കുന്നത്. ഏറെ വിവാദമായിട്ടുള്ളതായിരുന്നു ഈ വെൽഫെയർ പാർട്ടിയുടെ വെൽഫെയർ പാർട്ടിയും ഇപ്പോൾ പലയിടങ്ങളിലും സഖ്യമുണ്ടെങ്കിലും ഒറ്റയ്ക്ക് മത്സരിക്കുന്ന നിരവധി പഞ്ചായത്തുകളും ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, ആകാശാണ് വിവരങ്ങൾ നൽകിയത്.